ഒരു ബിസിനസ്സിൻ്റെ ഓണർ, അതിൻ്റെ ഉടമസ്ഥൻ, അത് ഡയറക്ടർ ആയിക്കോട്ടെ പാർട്ട്ണർ ആയിക്കോട്ടെ, അതിൽ മുതൽ മുടക്കി അതിൽ റിസ്ക് എടുക്കുന്ന ആളുടെ ഫിനാൻഷ്യൽ ആൻഡ് അക്കൗണ്ടിങ് knowledge എന്തുമാത്രം വേണം എന്നുള്ളതാണ് നമ്മുടെ പോയിൻ്റ്. അപ്പോൾ നമുക്ക് ഈ ബിസിനസ് നടത്തി തുടങ്ങി വളർത്തിക്കൊണ്ട് വരുന്ന ആൾക്കാരെല്ലാവരും ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരായിരിക്കണമെന്നില്ല. തീർച്ചയായിട്ടും അവരുടെ കഴിവുകൾ വേറെ രീതിയിലാണ് വന്നിരുന്നത്. ബിസിനസ്സിലേക്കുള്ള ഫ്ലെയർ, അതിലുള്ള knowledge, അത് ഡെവലപ്പ് ചെയ്യാനുള്ള വാട്സാറ്റ് പാഷൻ, ഒത്തിരി ഫേവറബിൾ ഫാക്ടേഴ്സ് ഉണ്ടാവും. പക്ഷേ ഒരു ചലഞ്ചിങ് പോയിൻ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തുമാത്രം ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് knowledge ഉണ്ട്, അതില്ലെങ്കിലുള്ള ബുദ്ധിമുട്ടുകൾ എന്തെല്ലാം. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള ഈ പോയിന്റിൽ വരുമ്പോൾ ഇത്ര കഴിവുള്ള ഇത്ര മിടുക്കന്മായിട്ടുള്ള ആൾക്കാർ സ്റ്റക്കാവുകയാണ്, അവർക്ക് മുന്നോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ശരിക്കും മിനിമം knowledge, നമ്മളൊരു ബിസിനസ് ഓണറാണെങ്കിൽ ഒരു മിനിമം knowledge അക്കൗണ്ട്സിനെ പറ്റിയും ഫിനാൻസിനെ പറ്റിയും ബാക്കിയുള്ള നിയമങ്ങളെ പറ്റിയും നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് രണ്ട് ഗുണങ്ങളാണുള്ളത്, അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്ന് കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം. ഒരു ഫിനാൻസ് അറിയാവുന്ന ഒരാളും ഫിനാൻസ് അറിയില്ലാത്ത ആളും തമ്മിൽ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഗ്യാപ്പ് വരും. ഇപ്പോൾ ഫിനാൻസ് അറിയാവുന്ന ആളൊരു ഫിനാൻഷ്യൽ സ്പെഷ്യലിസ്റ്റ് ആയിരിക്കാം, പക്ഷേ അയാൾ നമ്മുടെ ലെവലിലേക്ക് സംസാരിച്ച് വരുമ്പോൾ ഒരു ഓണർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിൽ നമ്മൾ അറിഞ്ഞിരുന്നില്ലെങ്കിൽ നമ്മളത് അറിഞ്ഞു എന്ന് ഇങ്ങനെ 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 അറിഞ്ഞു എന്ന് നമ്മളിങ്ങനെ ആക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ഉദ്ദേശം നടക്കില്ല. അപ്പോൾ ഏറ്റവും പ്രധാന ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരു ഫിനാൻഷ്യൽ ആളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു നോൺ ഫിനാൻഷ്യലായ നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അക്കൗണ്ടൻറ്റോ അക്കൗണ്ട്സ് മാനേജറോ വന്നിട്ട് ഒരു ഫിഗർ പറയുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറയുകയാണ്. നമുക്കതിനെപ്പറ്റി ധാരണയിൽ തീർച്ചയായിട്ടും ഒരു ഇൻപുട്ട് പോലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അതുപോലെ ഓഡിറ്റേഴ്സ് ഫൈനലൈസ് ചെയ്യാൻ നേരത്ത് ഓഡിറ്റേഴ്സ് നമ്മളോട് സംസാരിക്കുന്നു, വേണ്ട ബാങ്കേഴ്സ് സംസാരിക്കുന്നു. ഇനി ഇതൊന്നും വേണ്ട, ഒരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി, ഒരു GSTയുടെ ആളോ ഇൻകം ടാക്സിൻ്റെ ആളോ വന്നു, അപ്പോൾ അതിൻ്റെ ഓണറെ കാണണമെന്ന് പറയുന്നു. അപ്പോൾ അയാൾ എന്തെങ്കിലും അതിൻ്റെ പോയിൻറ്റ്സ് പറഞ്ഞാൽ നമുക്ക് യാതൊരു ധാരണയുണ്ടാവില്ല. അതുപോലെ ആരെങ്കിലും നമ്മുടെ സ്ഥാപനത്തിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഷെയർസ് ബൈ ചെയ്യാൻ രൂപ, അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ഒരു ധാരണ തീർച്ചയായിട്ടും കുറച്ച് വേണം. ഇനി ഞാൻ കുറച്ചുകൂടെ ഡെപ്തായിട്ട് വന്നാൽ രണ്ടാമത്തെ ഒരു ഗുണം നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുക, ബിസിനസ് ഡിസിഷൻസ്. അത് നമുക്ക് ലോങ് ടൈമിലേക്കുള്ള ഡിസിഷൻസ് എടുക്കേണ്ടി വരും, അന്നെന്നുള്ള ഡിസിഷൻസ് എടുക്കേണ്ടി വരും. ഇതെല്ലാം നമ്മളൊരു ഫിഗർ മനസ്സിൽ കണ്ടിട്ടാണ് ഡിസിഷൻസ് എടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ വേറെ എന്തെങ്കിലും ക്വാണ്ടിറ്റിയോ എന്തെങ്കിലും കണ്ടോ ഒരു ഫിഗർ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഈ ഫിഗർ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ എങ്ങനെ നമ്മുടെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഇൻപുട്ടുകൾ വേർഡ്സായിട്ട് നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവർ പറയുന്നത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കിയിട്ട്, കാരണം നമ്മൾ ആ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളാണ് ബെസ്റ്റ് പേഴ്സൺ അതിനെ പറ്റി പറയാനായിട്ട്. കാരണം നമ്മുടെ കയ്യിലാണ് ബിസിനസ് മുഴുവൻ ഇരിക്കുന്നത്, അതിൻ്റെ എല്ലാം ക്രക്സും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ആ പോയിൻ്റ് നമുക്കൊന്ന് കിട്ടണം. അപ്പോൾ അതിലേക്കായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഒരു 8-10 കാര്യങ്ങളുണ്ട് പ്രധാനമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു ഓപ്പൺ മൈൻഡോടെ ഇതിനെ കേൾക്കണം. എനിക്ക് ഫിനാൻസ് അറിയില്ല, അതുകൊണ്ട് എനിക്ക് മനസ്സിലാവില്ല എന്ന് ഞാൻ പല മാനേജിങ് ഡയറക്ടേഴ്സിനെയും ഓണേഴ്സിനെയും കണ്ടിട്ടുണ്ട്. അയ്യോ അതെൻ്റെ ഭാഗമല്ല, ഇത്രയും ബിസിനസ് ചെയ്തിട്ട് അതെൻ്റെ ഭാഗമല്ലെങ്കിൽ പിന്നെ എങ്ങനെ നമുക്ക് മുന്നോട്ടെടുത്തുകൊണ്ട് പോകാൻ പറ്റും? അപ്പോൾ അത് ആ മൈൻഡ് ബ്ലോക്ക് ആദ്യം മനസ്സിലാക്കുക. ഇത് സിമ്പിളാണ്. നിങ്ങൾ എന്തെല്ലാം ചെയ്തോ, എന്തെല്ലാം ബിസിനസ് ആക്ടിവിറ്റി ചെയ്തോ, അതൊരു ഫിഗറായിട്ട്, ഒരു സംഖ്യയായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുവാണ്. അത്രേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് കാര്യം. അതൊന്ന് മനസ്സിലാക്കാനുള്ള ഓപ്പൺ മൈൻഡ്സ് ഉണ്ടെങ്കിൽ ഈ 10 പോയിൻറ്റ്സ് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഒന്ന്, ഏറ്റവും പ്രധാനം, നമ്മൾ ഇയർ എൻഡിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും ബാലൻസ് ഷീറ്റ്. എല്ലാ വർഷവും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതാണ്. ബാലൻസ് ഷീറ്റ് എന്താണ്, അതിലെന്തെല്ലാം ഉണ്ട്, അതിൽ നിന്ന് ആസ് ആൻ ഓണർ നമ്മൾ എന്തെല്ലാം മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്, അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കിയിരിക്കണം. ആസ് ആൻ ഓണർ നമ്മൾ മുഴുവൻ അതിൻ്റെ ഇൻട്രക്കസീസോ അതിൻ്റെ സെക്ഷനോ വകുപ്പോ ഒന്നും അറിയണ്ട, നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആസ് ആൻ ഓണർ നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. മൂന്നാമതായിട്ടുള്ളതാണ് ക്യാഷ് ഫ്ലോ, നമ്മുടെ ഫണ്ട് വരുന്നതും പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ വർക്കിംഗ് ക്യാപിറ്റൽ, എന്താണ് നമ്മുടെ വർക്കിംഗ് ക്യാപിറ്റൽ? നമുക്ക് ഫൈനാൻസിന് മിക്കവാറും കുറവ് വരാറുണ്ടല്ലോ. Working capital shortage, working capital shortage എന്ന് പറയും. എന്താണ് ഈ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്? ആ ഷോർട്ടേജ് ഇല്ലാണ്ടാക്കണമെങ്കിൽ ആസ് ആൻ ഓണർ എനിക്കെന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും? പിന്നെ പ്രധാനമായിട്ടുള്ള റിസീവബിൾസ്, നമുക്ക് കിട്ടാനുള്ള പൈസ, അതിനെ നമ്മളെങ്ങനെ അനലൈസ് ചെയ്യുന്നു, നമ്മളെങ്ങനെ അങ്ങനെ സീരിയസ് ആയിട്ട് കാണുന്നു. നമുക്ക് ഒരു കിട്ടാനുള്ള പൈസയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ നമുക്ക് അക്കൗണ്ട്സിനോട് നമുക്ക് എന്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറ്റും റിലവൻ്റ് ആയിട്ടുള്ള. അതുപോലെ തന്നെ സ്റ്റോക്ക്, എന്താണ് ഈ സ്റ്റോക്കിൽ നമ്മളെങ്ങനെ ശ്രദ്ധിക്കണം, അതിൽ നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണതാണ്, അതെങ്ങനെ ശ്രദ്ധിക്കണം. പിന്നെ എന്താണ്, പിന്നെ നമ്മൾ ബിസിനസ് റൺ ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ അറിയാനുണ്ട്. പക്ഷേ ഒരു പോയിൻ്റ് ഉണ്ട്, ബ്രേക്ക് ഈവൺ പോയിൻ്റ് എന്ന് പറഞ്ഞ പോയിൻറ്റ്. ആ പോയിൻറ്റിലാച്ചാണ് നമുക്ക് ലാഭവും നഷ്ടവും ഇല്ലാണ്ടിരിക്കുന്നത്. നമ്മൾ അതെങ്കിലും പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനും അതിലേക്ക് എത്താനുമുള്ള ഒരു knowledge നമുക്ക് അതിൻ്റെ ഉള്ളിൽ വേണം. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് സ്റ്റാറ്റ്യൂട്ടറി കാര്യങ്ങൾ, നിയമപരമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ഒരു മിനിമം അവയർനെസ്. അതായത് നമ്മുടെ എന്നാണ് വെബ്സൈറ്റ് GST എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താണ് ഇൻപുട്ട് ഔട്ട്പുട്ട്, എന്താണ് പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ, സ്റ്റേറ്റിന് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ രാജ്യത്തിന് പുറത്തേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നു, എക്സ്പോർട്ട് ചെയ്യുന്നു, അപ്പോൾ മിനിമം ധാരണ. അപ്പോൾ ഇതിൻ്റെ ഞാൻ പലപ്പോഴും കണ്ടിരിക്കുന്നത് ഈ ധാരണയുള്ള ആൾക്കാർ ഇതിൻ്റെ എക്സ്പേർട്ടുകളെക്കാളും നന്നായിട്ട് സൊല്യൂഷൻസ് കണ്ടുപിടിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ധാരണ. പിന്നെ നമുക്കൊരു ബഡ്ജറ്റ്, എന്താണ് ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത്? നമ്മൾ പിന്നെ India government budget, Kerala government budget, പക്ഷെ നമുക്കൊരു ബഡ്ജറ്റുണ്ടോ? എന്താണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്? നമ്മുടെ ഒരു വർഷത്തെ പ്ലാനാണ്, അത് ഫിഗേഴ്സാക്കി വെച്ചിട്ടുണ്ടോ? അത് നമുക്കും മനസ്സിലായിട്ടുണ്ടോ? അതൊരു ഉദ്ദേശം വെച്ചിട്ടങ്ങ് ചെയ്തു പോവുകയാണോ? പിന്നെയുള്ളത് നമുക്കൊരു ഇതുള്ളത് മാനേജ്മെൻറ്റ് information സിസ്റ്റം എന്ന് പറഞ്ഞ കാര്യമുണ്ട്.
MIS. അത് ബേസിക്കലി ഞാൻ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാം. പക്ഷേ അത് ബിസിനസ് ഓണേഴ്സ് ഇൻസിസ്റ്റ് ചെയ്യണം അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. നമ്മൾ ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരു പീരീഡിലെ ഓപ്പറേറ്റിംഗ് റിസൾട്ട്സ് ആണ്. 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ നമ്മൾ ഓടി നടന്നിട്ട് നമ്മൾ എന്നാണ് 24 മണിക്കൂറും വർക്ക് ചെയ്തിട്ട് ചെയ്ത കാര്യങ്ങളുടെ റിസൾട്ട് നമ്മൾ പിന്നെ ഉടനെ 2-ാം തീയതി, 3-ാം തീയതി, 4-ാം തീയതി നമ്മൾ അറിയുകയാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂടും, കമ്പനിയുടെ പെർഫോമൻസ് ലെവൽ കൂടും, നിങ്ങൾക്ക് വെയിറ്റേജും റെസ്പെക്റ്റും കൂടും. Because നിങ്ങൾക്ക് വേണ്ട ഇൻപുട്ട് കിട്ടിക്കഴിഞ്ഞാൽ, ഞാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ് ഓണേഴ്സിന് വേണ്ട ഇൻപുട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ output will be far better and നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നിങ്ങളുടെ ബിസിനസ് റൺ ചെയ്യാനും അതിനെ സേഫ് ഗാർഡ് ചെയ്യാനും പറ്റും.